ഇത് നമുക്കുള്ള പണിയല്ല, ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനുള്ള പണിയാണ്. സോ എന്തായാലും കാര്യം എന്താണെന്ന് പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. സി ലൈക്ക് ചെയ്താൽ മാത്രമേ കൂടുതൽ പേര് നമ്മുടെ വീഡിയോ കാണത്തുള്ളൂ. എന്നാൽ മാത്രമേ ഈ കൂടുതൽ വീഡിയോകൾ I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സി പിന്നെ നിങ്ങൾ തംബ്നെയിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. സി നിങ്ങൾ ഞാനിപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു തംബ്നെയിൽ, അതായത് ഹംസ ചൗധരി കഴിഞ്ഞൊരു വീഡിയോ ഇട്ടു, അതിനകത്ത് ഹംസ ചൗധരി എന്താ പറയുക ബംഗ്ലാദേശിലെത്തി എന്ന് ആ ഒരു വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അതിന് വ്യൂസ് വരുന്നത് പത്തോ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ വ്യൂസ് മാത്രമായിരിക്കും. അതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഇഷ്ടംപോലെ വ്യൂസ് വരാനുള്ള സാധ്യതകളുണ്ട്. സോ അതുകൊണ്ടാണ് ഞാനവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡീറ്റെയിൽ പറയുന്നുണ്ട്, ഹംസ ചൗധരിയുടെ ഡീറ്റെയിൽസ് പറയുന്നു, സോ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ തമ്മിലിടുമ്പോൾ എപ്പോഴും എല്ലാവരും കൂടുതലായിട്ട് ഇങ്ങനെയാണ് ഇടാറുള്ളത്. സോ എന്തായാലും നമ്മുടെ ഈ ഒരു ചാനലാണ് ആകെ നമുക്ക് കുറച്ച് വ്യൂവർ, കുറച്ചല്ല ടു കെ ത്രീ കെ രണ്ടായിരം മൂവായിരം വ്യൂവർഷിപ്പൊക്കെ മാത്രമേ വരുന്നുള്ളൂ. സോ ഞാൻ കറക്റ്റായിട്ടൊരു തമ്മിലൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും വ്യൂസ് കാണത്തില്ല, നൂറ് നൂറ്റമ്പത്. കാരണം കുറേ പേര് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. സോ അത് നിങ്ങൾ ഒന്ന് ആലോചിക്കുക. നമുക്ക് ഇത്രയും വ്യൂസ് വന്നാൽ പോലും പ്രത്യേകിച്ച് ഒന്നും കിട്ടുന്നില്ല. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴാണ് നമുക്ക് പേയ്മെൻറ്റ് പോലും വരുന്നത്. പക്ഷേ അതൊന്നും നമ്മുടെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ കുറേയധികം കഷ്ടപ്പെടുന്നു, ഇങ്ങനെ വോയിസ് ഓവർ ചെയ്ത് പല കാര്യങ്ങളും ചെയ്ത് കുറേയധികം കഷ്ടപ്പെടുന്നു. സോ അതുകൂടെ നിങ്ങളൊന്ന് ചിന്തിക്കുക, എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് പറയുക. എന്തായാലും ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം, സ്റ്റിൽ നമ്മൾ ആ ഒരു യൂട്യൂബിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. സോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്, ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്, അതൊക്കെ തന്നെയാണ് പറയുന്നത്. പിന്നെ തമ്മിൽ കുറച്ച് ഇതാക്കി ഇടുന്നതേ ഉള്ളൂ. സോ എന്തായാലും ഞാൻ ഈ വീഡിയോ പറയാൻ വന്ന കാര്യമെന്ന് പറയുന്നത്, സോ ഇത് പറഞ്ഞ് ഞാനതങ്ങ് മറന്നുപോയി. എന്തായാലും നമ്മൾ പറഞ്ഞു വന്ന കാര്യമെന്ന് പറയുന്നത് മാനേജ്മെൻറ്റിനുള്ള പണിയല്ലേ. സോ എന്തായാലും മാനേജ്മെൻറ്റിനുള്ള പണിയാണിത്. അതായത് ഈ കുറച്ച് നാളായിട്ട് ഏറ്റവും കൂടുതൽ അറ്റൻഡൻസ് വ്യൂവർഷിപ്പിൽ, അതായത് സ്റ്റേഡിയത്തിൽ വന്ന് കളി കാണുന്നതിൽ ഏറ്റവും കൂടുതൽ അറ്റൻഡൻസ് കുറഞ്ഞ ഒരു ടീമായിട്ട് മാറിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. കേരള ബ്ലാസ്റ്റേഴ്സാണ് ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും കുറവ്, കുറവെന്നല്ല, അതായത് ഏറ്റവും കൂടുതൽ അറ്റൻഡൻസ് കുറഞ്ഞത്. അത് നേരത്തെ നിന്നുള്ള അറ്റൻഡൻസിൽ ഭയങ്കരമായിട്ടൊരു കുറവ് സംഭവിച്ച ടീമെന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സാണ്. നിങ്ങൾക്ക് ആ ഒരു ടേബിളിൽ തന്നെ കാണാൻ സാധിക്കും, ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ആ ഒരു ടേബിൾ ഇപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. സോ അതിൽ മോഹൻ ബഗാനാണ്, അവരുടെ അറ്റൻഡൻസ് രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. രണ്ടാമത് ഈസ്റ്റ് ബംഗാളിനെയാണ് കാണിക്കുന്നത്, അവരുടെ അറ്റൻഡൻസ് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനമായിട്ട് എന്താ പറയുക കൂടിയിട്ടുണ്ട്. അത് നല്ലൊരു ഉയർച്ചയാണ്. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിനാണ് ഏറ്റവും കുറവ്. നിങ്ങൾ നോക്കിയാൽ മതി, നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം. ഏതാണ്ട് പകുതിയോളം ആളുകൾ ഇപ്പോൾ കളി കാണാൻ വരാതെയായി കല്ലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഞാൻ പറഞ്ഞത് മാനേജ്മെൻറ്റിനുള്ള പണിയാണ്. ആൾക്കാർ വരാൻ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു അഡ്വർടൈസ്മെൻറ്റ്, പ്രൊമോഷന്, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് ഇടിവ് സംഭവിക്കും. അവർക്കറിയാവുന്നൊരു കാര്യം തന്നെയാണത്. സോ എന്തായാലും ജംഷഡ്പൂരിന് കുറവ് സംഭവിച്ചു. അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. എന്നാലും അത്യാവശ്യം ആളൊക്കെ ഉണ്ട് ജംഷഡ്പൂരിൻ്റെ കളി കാണാൻ. നാല് പോയിൻറ്റ് ഏഴ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ബംഗളൂരുവിനാണ് നല്ല ശതമാനമായിട്ട് കൂടി, നാൽപ്പത്തിയാറ് പോയിൻറ്റ് ഒൻപത് ശതമാനം ആളുകളാണ് ബംഗളൂരു എഫ് സിയുടെ കളികൾ കാണാൻ വരുന്നത്. നമുക്കറിയാം അവിടെ കൂടുതൽ മലയാളികളൊക്കെ ഉണ്ട് ബംഗളൂരു. സോ അതൊക്കെ കൊണ്ടായിരിക്കാം കൂടുന്നത്. എന്തായാലും കർണാടകയിലുള്ള ആളുകൾക്ക് ഇപ്പോൾ ഫുട്ബോൾ വളരെ നന്നായി തന്നെ ഇഷ്ടപ്പെടുന്നുള്ളൊരു സ്പോർട്ടായിട്ട് മാറിയിരിക്കുകയാണ്. സോ എന്തായാലും ബംഗളൂരുവിൽ നല്ല രീതിയിൽ ഇത് കൂടുന്നത് എന്തുകൊണ്ട് നല്ലൊരു കാര്യമാണ്. പിന്നെ കർണാടക ഇപ്പോൾ നല്ല രീതിയിൽ പ്രോഗ്രസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു സ്റ്റേറ്റാണ്.
കർണാടകയും അതുപോലെ തമിഴ്നാടും അവർ നല്ല രീതിയിൽ പ്രോഗ്രസ് ചെയ്യുകയാണ്, സ്പോർട്സിലാണെങ്കിലും പല കാര്യങ്ങളിലാണെങ്കിലും, പ്രത്യേകിച്ച് കർണാടക. സി എന്തായാലും പിന്നെ നിങ്ങൾക്കാണ് നോർത്ത് ഈസ്റ്റിനൊക്കെ നല്ല രീതിയിൽ തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് എട്ട് ശതമാനമായിട്ടൊക്കെ കൂടിയിട്ടുണ്ടാവും ഷില്ലോങ്ങിലേക്ക് പോയ ശേഷം വലിയ രീതി. പിന്നെ ഇപ്രാവശ്യത്തെ അവരുടെ കളിയും കൂടെ അറിയാം, വേറെ ലെവലിൽ കളിയായിരുന്നു. അതുകൊണ്ട് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. അല്ല, ഗോവയുടെ കൂടിയിട്ടുണ്ട്, ഞാൻ വിചാരിച്ചു അവരുടെ കുറവായിരിക്കുമെന്ന്. സോ എന്തായാലും അങ്ങനെയാണ് ഈ ഒരു ലിസ്റ്റ് എന്നൊക്കെ പറയുന്നത്. ഹൈദരാബാദ് നമുക്ക് ഊഹിക്കാം, അവരുടെ പെർഫോമൻസും മറ്റു പല കാര്യങ്ങളും അവർ സ്ഥലം മാറാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഇനിയും ഫാൻസ് വരത്തില്ല. മുപ്പത് പോയിൻറ്റ് എട്ട് ശതമാനം കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ഏറ്റവും കുറവ് കുറവ് ഹൈദരാബാദ് എഫ് സിക്കാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയുക. ഇത് നമുക്കുള്ള പണിയല്ല, മാനേജ്മെൻറ്റിനുള്ള പണി, സോറി മാനേജ്മെൻറ്റിനുള്ള പണിയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിലേക്ക് എടുക്കുക. എത്ര പേര് ഈ വീഡിയോ കാണുന്ന പോലും എനിക്കറിയില്ല, കാണുന്നവർക്ക് മാത്രമേ അത് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാവത്തുള്ളൂ. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ്.